നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ സമ്മേളനം ആരംഭിച്ചതു മുതൽ ബി ജെ പിക്കും എൻ ഡി എ സർക്കാരിനുമെതിരെ കടുത്ത വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. പതിനെട്ടാം ലോക്സഭയിൽ ഭരണം കിട്ടിയെന്ന നേട്ടം മാത്രമേ എൻ ഡി എക്കും മോദിക്കുമുള്ളൂ. പ്രതിപക്ഷത്തിന്റെ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ ചാണക്യൻ എന്ന് ബി ജെ പി വിളിക്കുന്ന അമിത്ഷാ പോലും അടിപതറി നിൽക്കുകയാണ്. ലോക്സഭാ സമ്മേളനത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ അധികാരം കവരാൻ അമിത്ഷാ ശ്രമം നടത്തുകയാണെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞത്. പിന്നാലെ എസ് പി എം പിയുടെ പരാമർശത്തിൽ അമിത്ഷാ പ്രകോപിതനാവുകയും ചെയ്യുകയുണ്ടായി. വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ വഖഫ് ബിൽ അവതരിപ്പിച്ചതെന്ന് അഖിലേഷ് ലോക്സഭയിൽ പറഞ്ഞു. ഇതിനോടൊപ്പം സ്പീക്കറുടെ അധികാരങ്ങൾ കൈവശപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും അഖിലേഷ് കൂട്ടിച്ചേർത്തു. നിലവിൽ നിങ്ങളുടെയും ഞങ്ങളുടെയും അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കപ്പെടുകയാണ്. താങ്കൾ ജനാധിപത്യത്തിന്റെ വിധികർത്താവാണ്. എന്നാൽ നിങ്ങളുടെ സുപ്രധാനമായ ചില അവകാശങ്ങൾ ഞങ്ങളോടൊപ്പം തട്ടിയെടുക്കപ്പെടുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പോരാടേണ്ട അവസ്ഥയാണ് ഞങ്ങൾക്ക് എന്നാണ് അഖിലേഷ് പറഞ്ഞത്. സ്പീക്കറുടെ അധികാരങ്ങൾ ഒരു പ്രത്യേക രാഷ്ട്രീയ വിഭാഗത്തിന്റെ മാത്രമല്ല, മുഴുവൻ പാർലമെന്റിന്റെയും പ്രവർത്തനത്തിന് അവിഭാജ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ അഖിലേഷ് യാദവിന്റെ പരാമർശത്തിൽ പ്രകോപിതനായ അമിത്ഷാ എസ് പി നേതാവ് സ്പീക്കറെ അപമാനിക്കുകയാണെന്നും സഭാ അധ്യക്ഷന്റെ അവകാശങ്ങളുടെ സംരക്ഷകനല്ല താങ്കളെന്നും പറയുകയുണ്ടായി. തുടർന്ന് ഇരുവരുടെയും വാക്പോരിൽ സ്പീക്കർ ഇടപെടുകയും ചെയറിനെ കുറിച്ച് വ്യക്തിപരമായ പ്രതികരണങ്ങൾ വേണ്ട എന്നുമായിരുന്നു ഓം ബിർളയുടെ പ്രതികരണം. അതേസമയം സമൂഹ മാധ്യമമായ എക്സിലൂടെയും വഖഫ് നിയമ ഭേദഗതിക്കെതിരെ അഖിലേഷ് പ്രതികരിച്ചു. നിലവിലുള്ള നിയമത്തിൽ മാറ്റം വരുത്തുന്നത് ബി ജെ പി നേതാക്കൾക്ക് എളുപ്പത്തിൽ ഭൂമി വിൽക്കാനുള്ള ഒരു വഴി മാത്രമാണെന്നും ബി ജെ പിയെ ഭാരതീയ സമീൻ പാർട്ടി എന്ന് പുനർനാമകരണം ചെയ്യണമെന്നുമാണ് അഖിലേഷ് എക്സിൽ പറഞ്ഞത്. റെയിൽവേ, പ്രതിരോധം തുടങ്ങിയ വകുപ്പുകൾക്ക് കീഴിലുള്ള സർക്കാർ ഭൂമികൾ വിൽക്കാനുള്ള ബി ജെ പി സർക്കാരിന്റെ ഒരു തന്ത്രം മാത്രമാണ് വഖഫ് നിയമ ഭേദഗതി. അതിനാൽ ബി ജെ പി നേതാക്കളുടെ ലാഭത്തിനായി തയ്യാറാക്കിയ പദ്ധതി എന്നവർക്ക് തന്നെ പരസ്യമായി ഈ ബില്ലിനെ വിശേഷിപ്പിക്കാമെന്നും അഖിലേഷ് യാദവ് ചൂണ്ടിക്കാട്ടി. അഖിലേഷിന്റെ പ്രതികരണം അമിത്ഷായെ കുറച്ചൊന്നുമല്ല വെള്ളം കുടിപ്പിച്ചത്. ഇതൊരു തുടക്കം മാത്രമാണെന്ന് തന്നെ പറയാം. ഈ സർക്കാർ വെള്ളം കുടിക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ബി ജെ പിയുടെ സ്ഥിരം തന്ത്രങ്ങൾ സഭയിലും രാജ്യത്തും ഇനിയും തുടരാൻ അനുവദിക്കില്ല എന്ന് ഉറപ്പിച്ചു തന്നെയാണ് പ്രതിപക്ഷം ഇത്തവണ എത്തിയിരിക്കുന്നത് എന്നത് വ്യക്തമാണ്.